ഓ എല്ലാവർക്കും ഷെരീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദേ നമ്മളൊരു അടിപൊളിയായിട്ട് തന്നെ വന്നില്ല കേട്ടോ. അന്ന് ഞാനൊരു കടച്ചക്ക കൊണ്ട് ബജ്ജി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കണം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമ്മളെ കടച്ചക്ക ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാവ് സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാ കുറച്ച് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കടലമാവിലാണ് നമ്മളെ ബജ്ജി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ മാവ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഉണ്ടാ, കുറച്ച് മതി. ഇനി നമുക്ക് ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, നിർബന്ധമില്ല, ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. ഇനി ഇതേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തിട്ടെടുക്കണം. പിന്നെ വേറൊരു ഐറ്റം ചേർത്ത് കൊടുക്കാൻ കേട്ടോ, വിട്ട് പോയിട്ടുണ്ടായി. നമുക്ക് സ്വല്പം ഈസ്റ്റ് ഇട്ട് കൊടുക്കട്ടെ. ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ നല്ല വീർത്ത് വരും കേട്ടോ നമ്മളെ ബജ്ജി. അതിന് വേണ്ടിയിട്ടാണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. പഴംപൊരി ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, നന്നായി വീർത്ത് വരും കേട്ടോ. ഇനി വെള്ളം ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. പിന്നെ നല്ല മഴയല്ലേ, മഴത്ത് നമുക്ക് ബജ്ജിയൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമല്ലേ. നല്ല അടിപൊളി ബജ്ജിയാണ് കടച്ചക്ക കൊണ്ട് ബജ്ജി ഉണ്ടാക്കിയ കേട്ടോ. അധികം ആരും ഉണ്ടാക്കാറുണ്ടാവില്ല, അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നല്ല കടച്ചക്കൻ്റെ സീസണും അല്ലേ, കടകളിലായാലും ശരി വീടുകളിലായാലും ശരി കടച്ചക്ക കിട്ടാൻ അപ്പോൾ അധികം പണിയൊന്നുമില്ല. ഒരുവിധം എല്ലാ വീട്ടുകളിലും കടച്ചക്ക ഉണ്ട്. പിന്നെ കടയിൽ പോയാലും നല്ല ഫ്രഷ് കടച്ചക്ക കിട്ടും കേട്ടോ. നമ്മൾ രണ്ട് ദിവസം മുന്നേ വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു വട്ടമാണ് ഉപ്പേരി ഉണ്ടാക്കി, ഇനിയിപ്പോൾ ഒരു ബജ്ജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്വല്പം കൂടി വെള്ളം വേണം, വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. കൂടിയാൽ നമ്മളെ ബജ്ജി നമ്മൾ വിചാരിച്ച പോലെ ആവില്ല. നന്നായി ഒന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാവ് ഈ ഒരു ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുറുക്കം വേണം മാവിന്, ഇത്രയും വെള്ളമേ പാടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല, കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള മാവ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഉപ്പൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായി, കറക്റ്റാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിതൊരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയതിൽ ബാക്കി ബാലൻസ് കടച്ചക്ക എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് തൊലിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ നല്ല അടിപൊളി കടച്ചക്ക ബജി തന്നെ നമ്മൾ ഉണ്ടാക്കണേ കേട്ടോ. ഈ ബജ്ജി അധികം ആരും ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല, അപൂർവം ആൾക്കാർ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ. ഇനി എനിക്കറിയാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, ഞാൻ അധികം ആരും കടച്ചക്ക ബജി ഉണ്ടാക്കി കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ ഈ കടകളിലൊക്കെ ഇപ്പോൾ മഴക്കാലത്തൊക്കെ പോയാൽ നമുക്ക് പെട്ടെന്ന് ബജ്ജിയും കട്ടൻ ചായയും കുടിക്കാനല്ലേ തോന്നുക. അപ്പോൾ അവിടെ ഒന്നും കടച്ചക്ക കൊണ്ടുള്ള ബജ്ജി കണ്ടിട്ടില്ല കേട്ടോ. അതാണ് ഞാനങ്ങനെ പറയാൻ കാരണം. അതുപോലെ കടച്ചക്ക നമ്മൾ ചിപ്സ് വറുക്കണ പോലെ വറുത്തെടുക്കാനും പറ്റും കേട്ടോ. ചിപ്സും ചക്കയൊക്കെ വറ വറുക്കില്ലേ, അതുപോലെ നമുക്ക് വറുത്തെടുക്കാനും പറ്റും കേട്ടോ കടച്ചക്ക. അത് ഞാൻ പിന്നെ ഒരു കടച്ചക്ക കിട്ടുമ്പോൾ വീഡിയോ ഇടണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് തൊലി ചെത്തിയിട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളെ കടച്ചക്ക ഒക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബജ്ജി ഉണ്ടാക്കാനുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇത് നമ്മളെ മാവൊക്കെ ഒരു മണിക്കൂർ മുന്നേ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്, അതൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു ചട്ടി വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് മുക്കിയിട്ട് മാവിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ല എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മാവിലേക്ക് ഇട്ട് കൊടുക്കാന്നാ പറയണേ. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ നമുക്ക് നല്ല ബജ്ജിയും കട്ടൻ ചായയും കഴിക്കാൻ നല്ല ഇൻട്രസ്റ്റ് അല്ലേ ഇപ്പം ഈ മഴത്ത്. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമല്ലേ. അപ്പം നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് ഏകദേശമൊക്കെ മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കേണ്ടി വരും, കാരണം നമ്മളെ ചട്ടി നല്ല എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. നല്ലോണം വീർത്ത് വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഞാൻ മാവ് കൂട്ടിയ പോലെ കൂട്ടുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നന്നായി വീർത്ത് വരും കേട്ടോ. രണ്ട് സൈഡും സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരി എടുക്കാം കേട്ടോ. ഇനി മറ്റ് അടുത്തതും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ അടുത്തതും തിരിച്ചിട്ട് കൊടുത്തു. രണ്ട് സൈഡും പെട്ടെന്ന് വേവായി വരും കേട്ടോ. അത് കുറ ഒരുപാട് ടൈമൊന്നും വേണ്ട. അപ്പോൾ രണ്ട് സൈഡും വേവായി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതും ഇതുപോലെ കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ബജ്ജിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബജ്ജി ആയിട്ടുണ്ട്. അപ്പം നമ്മളിനി കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കഴിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. നല്ല സൂപ്പർ ഡ്യൂപ്പർ ബജ്ജിയും പിന്നെ നല്ല അടിപൊളി ചമ്മന്തിയും കൂട്ടിയിട്ടാണ് നമ്മളെ ഇന്നത്തെ ചായ. പിന്നെ ഇതേ ഇത്തിരി മധുരം കൂടുതലുള്ള കട്ടൻ ചായ കേട്ടോ. എന്നാലാണ് നമ്മളെ ബജ്ജിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല മധുരമുള്ള കട്ടൻ ചായ വേണം, അപ്പോഴാണ് നമ്മളെ ബജ്ജി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിതൊക്കെ കൂട്ടിയിട്ട് നല്ല ബജ്ജി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയണ പോലെ എല്ലാവരും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബായ്.